Hello, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും. ആദ്യമായിട്ടാണോ Aaryalay's Vlogz കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എൻ്റെ ഒരു വിഷു ദിവസം, എൻ്റെ വിഷു ഒരുക്കങ്ങളും വിഷു ദിവസവും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. വിഷു തലേന്ന് കുറച്ച് തെച്ചിപ്പൂ പറിച്ച് കണ്ണനൊരു മാല കെട്ടാമെന്ന് വിചാരിച്ചു. കൂടെ കുറച്ച് തുളസിയും പറിക്കാം. വിഷുക്കണി ഒരുക്കുന്നില്ല കേട്ടോ ഇപ്രാവശ്യം. ഫാമിലിയിൽ ഒരു വല്യമ്മ മരിച്ചു. എങ്കിലും ഞാൻ എന്നും വിളക്ക് വെക്കാറുള്ള പോലെ ഇന്നും രാവിലെ പക്ഷെ നേരത്തെ എണീറ്റു കേട്ടോ. നാല് നാൽപ്പത്തഞ്ചിന് എണീറ്റു, കുളിച്ച് വിളക്ക് വെച്ചു. കൃഷ്ണന് ഒന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. ഞാൻ കണി ഒരുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പഴമുണ്ടായിരുന്നു, കുറച്ച് അവിലും എടുത്തിട്ട് കൃഷ്ണന് വിളക്കും വെച്ച് അങ്ങനെ രാവിലെ എണീറ്റു. കണിയില്ലാത്ത കൃഷ്ണനെ കണ്ടു. ഇനി അമ്പലത്തിലോട്ട് പോകണം കേട്ടോ. അതിനായിട്ട് നമുക്ക് റെഡിയാവാം. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചാൽ ഓണം വിഷു ഒന്നും ആഘോഷിക്കാറില്ലല്ലോ. പാലക്കാട് ഒക്കെയാണ് കേട്ടോ ഇങ്ങനെ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വൺ ഇയർ ഒന്നും അധികം ഇങ്ങനെ ഒന്നും ചെയ്യാറില്ല. അതൊക്കെ പഴയ കാലത്തെ കാര്യങ്ങളാണ്. എങ്കിലും ഞാനായിട്ട് അതൊന്നും തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി അമ്പലത്തിലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ചുരിദാർ ഇടാമായിരുന്നു, എങ്കിലും സാരി എടുത്തു. വിഷു അല്ലേ, വിഷു ഓണം പോലുള്ള ആഘോഷങ്ങൾ വരുമ്പോഴല്ലേ സാരിയൊക്കെ ഉടുക്കാറുള്ളൂ. സാരി ഉടുക്കൽ വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഉടുത്തിരിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സാരി ഉടുത്ത് വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. എങ്കിലും നല്ലൊരു വിഷുവായിട്ട് കുഴപ്പമില്ല വിചാരിച്ച് സാരിയെല്ലാം ഉടുത്ത് റെഡിയായി കഴിഞ്ഞപ്പോൾ ഷോർട്സ് ഇടാനായിട്ട് കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തു. എനിക്ക് നല്ല നല്ല പാട്ടുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ചുമ്മാ ഷോർട്സൊക്കെ ഇടുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ സെൽഫി കണ്ണനോടൊപ്പം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് പിക്ചറെല്ലാം എടുത്തു. ഇനി നമുക്ക് അമ്പലത്തിലോട്ട് പോകാം. കരിപ്പോട് നമ്മുടെ ശ്രീ ഉച്ചിമഹാകാളിയമ്മൻ ക്ഷേത്രത്തിലെത്തി അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കൈനീട്ടവും വാങ്ങിച്ച് ഇനി ഒരു അമ്പലവും കൂടി ഒന്ന് പോകണം. നമ്മുടെ അടുത്ത് തന്നെ ഒരു കൃഷ്ണൻ കോവിലുണ്ട്, അവിടേക്ക് പോകണം. ഇതാണ് കേട്ടോ ഉച്ചി മഹാകാളിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും കിട്ടിയ കൈനീട്ടം. ദേ ഇവിടെ കൃഷ്ണൻ കോവിലെത്തിയതും നല്ല തിരക്കായിരുന്നു കേട്ടോ.
ഒരു നല്ല വരിയിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞാൻ ഏഴ് നാൽപ്പത്തഞ്ചാകുമ്പോഴേക്കും അവിടെ എത്തി. പക്ഷെ പെട്ടെന്ന് തന്നെ തൊഴാൻ പറ്റി. വരി പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തു.
ഹായ്, ടാറ്റ പറ, ടാറ്റ പറയടാ. ഓ bye bye. ആര് ബൈ പറയണം നിന്നോട്? ഇത് ഫുൾ നോക്ക്, ഓപ്പണേ ഇല്ല. ജനറൽ ഫുൾ ഇതാണ്.
വരി നിൽക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ട്രെയിൻ പോകുന്നത്. അങ്ങനെ കണ്ണനെ കണ്ട് തൊഴുത് പുറത്തിറങ്ങി. കണ്ണൻ കോമണൊക്കെ ഉടുത്തിട്ട് നല്ല കുഞ്ഞു കുട്ടനായിട്ടാണ് കണ്ടത്. അത് കഴിഞ്ഞ് അവിടുന്ന് കൈനീട്ടം വാങ്ങിച്ചിട്ട് ചുറ്റമ്പലം പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞു. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചുറ്റി വരികയാണ്. സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്ന ഒരു സമയമായിരുന്നു മോർണിംഗ്. നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് കുളിച്ച് ഡെയിലി ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോവുക എന്ന് പറയുന്നത് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയായിരിക്കും. നമുക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയായിരിക്കും അല്ലേ. നല്ല തിരക്കായിരുന്നു കേട്ടോ. കണ്ടോ, ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, തൊഴുതി ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ വിഷുവായിട്ട് എല്ലാവരും കണ്ണനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഏഴേ മുക്കാലിന് വന്നു. എട്ടേ മുക്കാലാകുമ്പോഴേക്കും തൊഴുതി പ്രാർത്ഥിച്ച് അങ്ങനെ പുറത്തിറങ്ങി. നിങ്ങളുടെ വിഷു വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം. കൈനീട്ടം അമ്പലത്തിൽ നിന്നും കിട്ടിയത്. നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കൈനീട്ടം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പേര് നിങ്ങളിങ്ങനെ പോവാറുണ്ട് ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത്. ഞങ്ങളൊക്കെ കുറേ കുട്ടികളുണ്ട് കേട്ടോ, വല്യച്ഛൻ ചെറിയച്ഛന്മാരുടെ അവിടെ എല്ലാവിടെയും പോകും. ഇത് കൃഷ്ണൻ്റെ കോവിലിൽ നിന്നും കിട്ടിയ കൈനീട്ടമാണ്. പ്ലാച്ചിയിലായിരുന്നു കേട്ടോ തന്നത്. നല്ല ചന്ദനം അരച്ചതും തെച്ചിപ്പൂവും കോയിനും. അങ്ങനെ വീടെത്തി. വീടെത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും അമ്മയുടെ ഫോൺ വിളി വന്നു. അങ്ങോട്ട് പോകാനായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ് വിഷുവായിട്ട്. ഇവിടെ വിഷു ഇല്ലയെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അമ്മ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അവിടേക്ക് പോകാനായി റെഡിയായി.
വീടെത്തിയിട്ടുണ്ട്. എൻ്റെ വീടും ഞാൻ താമസിക്കുന്ന വീടും തമ്മിൽ ഒരു പത്ത് മിനിറ്റ് അത്രേ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. അവിടെ എത്തിയതും ദേ രണ്ട് മാസം വെക്കേഷൻ കഴിച്ചു കൂടാനായിട്ട് അച്ഛമ്മൻ്റെ പണിയാണിത്. രണ്ട് തൊട്ടിൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ആടിക്കോളും. ആട്ടിക്കോ ആട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ആട്ടി ഉറക്കുകയാണ്. അങ്ങനെ ഉച്ചയൂണിന് സമയമായി. അമ്മയുടെ വിഷു സ്പെഷ്യൽ ഐറ്റംസാണ് ക്യാരറ്റ് ഉപ്പേരി, പപ്പടം, കൊത്തവരയ്ക്ക വറ്റൽ, പിന്നെ ഒരു സ്പെഷ്യൽ കറി വെള്ളരിക്കയും പുളിയവരയ്ക്ക, അതുപോലെ തന്നെ തക്കാളിയും മാങ്ങ കൊണ്ടൊരു ഐറ്റം, പിന്നെ കഞ്ഞി, പച്ചരി കഞ്ഞി, പുളിയവര ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കുറച്ച് തേങ്ങയുമെല്ലാം ഇട്ടിട്ട് നല്ലൊരു കോംബോ ആണ് കേട്ടോ. വിഷു പാലക്കാട്ടുകാരുടെ ഒരു വിഷു സ്പെഷ്യൽ കഞ്ഞിയാണിത്. അമ്മയുടെയും അച്ഛൻ്റെയും കൈനീട്ടവും കിട്ടി. കൈനീട്ടം കിട്ടിയ പൈസ ഞാൻ അധികം ചിലവാക്കാതെ എടുത്തു വയ്ക്കും കേട്ടോ. അലമാരയ്ക്കകത്ത് വെക്കാറുണ്ട്. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും തന്ന കൈനീട്ടം അധികം ചിലവാക്കാതെ ഒരു പേഴ്സിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്. നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ വിഷു വിശേഷങ്ങൾ. ഇനി നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. Okay, thank you. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much.